നമസ്കാരം, ഞാൻ MG Pratheesh. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. ആവേശ ജയത്തിന്റെ അമരത്ത്. ചരിത്ര ജയത്തിന്റെ ആവേശത്തിൽ ആം ആദ്മി. അരവിന്ദ് കെജ്രിവാൾ ഇന്ന് രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും കാണും. ഡൽഹിയിൽ ആം ആദ്മി നേടിയത് ജനാധിപത്യ ചരിത്രത്തിലെ സുവർണ ജയം. തിരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു പാർട്ടി 50%-ലധികം വോട്ട് നേടുന്നത് ആദ്യം. ആദ്മിക്ക് 54%. ഞെട്ടൽ മാറാതെ BJP നേതൃത്വം. മോദി പ്രഭാവത്തിന് തിരിച്ചടി. തോറ്റ സ്ഥാനാർത്ഥിയല്ല, തോൽപ്പിക്കപ്പെട്ട സ്ഥാനാർത്ഥിയാണ് താനെന്ന് കിരൺ ബേദി. BJPക്ക് നഷ്ടമായത് 28 സീറ്റ്. ആകെയുണ്ടായിരുന്ന 8ഉം കൈവിട്ടുപോയ കോൺഗ്രസിന് ചരിത്രത്തിലെ മഹാപരാജയം. ആദ്മി മുഖമായി ആരെല്ലാം? ആം ആദ്മി ആസ്ഥാനത്ത് സർക്കാർ രൂപീകരണ ചർച്ച തുടങ്ങി. കഴിഞ്ഞ മന്ത്രിസഭയിലെ മിക്കവരെയും നിലനിർത്തുമെന്ന് സൂചന. മനീഷ് സിസോദിയ, രാഖി ബിർള, ഗിരീഷ് സോണി എന്നിവർ മന്ത്രിമാരാകും. കിരൺ ബേദിയെ മുട്ടുകുത്തിച്ച SK ബഗ്ഗയ്ക്കും നറുക്ക്. മഹാവിജയത്തിൽ കെജ്രിവാളിനെ തുണച്ച ന്യൂനപക്ഷങ്ങൾക്ക് കൂടുതൽ പ്രാതിനിധ്യം. മുസ്ലിം, സിഖ് വിഭാഗങ്ങളിൽ നിന്ന് മന്ത്രിമാരുണ്ടാകും. ശങ്കയില്ലാതെ ശക്തിമാൻ. ബീഹാറിൽ ഇന്ന് നിതീഷ് കുമാറിന്റെ ശക്തി പ്രകടനം. 130 MLA-മാരുമായി രാഷ്ട്രപതി ഭവനിലേക്ക് മാർച്ച്. നിതീഷിന്റെ പ്രതിഷേധം പിന്തുണയ്ക്കുന്നവരുടെ പട്ടിക നൽകിയിട്ടും സഭയിൽ ഭൂരിപക്ഷം തെളിയിക്കാനുള്ള അനുമതി വൈകുന്നതിൽ. ഒരു വർഷം മുമ്പ് തന്റെ പിൻഗാമിയായ ജിതൻ റാം മാഞ്ചിയെ നിശ്ചയിച്ചതിൽ ഖേദമുണ്ടെന്ന് നിതീഷ്. മാഞ്ചിയുടെ നീക്കം കുതിര കച്ചവടത്തിന്. രാഷ്ട്രീയ പ്രതിസന്ധി ചർച്ച കേന്ദ്രവുമായി ചെയ്യാൻ ഗവർണർ കേസരിനാഥ് ത്രിപാഠിയും തലസ്ഥാനത്ത്. തീരുമാനം ഇന്നുണ്ടായേക്കും. വേലിച്ചാടുന്ന വിമർശനങ്ങൾ. സംസ്ഥാന കമ്മിറ്റിയിലും VSന് രൂക്ഷ വിമർശനം. TP വധക്കേസിലും നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പിലും VS പാർട്ടിയെ പിന്നിൽ നിന്ന് കുത്തി. RSPയും ജനതാദളും മുന്നണി വിട്ടതിനു പിന്നിൽ ഔദ്യോഗിക നേതൃത്വമാണെന്നും ആക്ഷേപം. സംസ്ഥാന സമ്മേളനത്തിന് മുന്നോടിയായുള്ള ചർച്ചകൾ പൂർണ്ണം. സംസ്ഥാന കമ്മിറ്റി യോഗവും സമാപിച്ചു. ഇനി ആലപ്പുഴയിൽ കാണാം. Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.